എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂലൈ 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ രണ്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പൂർണ്ണമായും ഒരു ജില്ലയിൽ ഭാഗികമായും കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം ജില്ലയിലാണ് പൂർണ്ണമായിട്ടുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കി, എറണാകുളം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും. വരും ദിവസങ്ങളിൽ കനത്ത മഴയും കാറ്റും ശക്തമായി ഉണ്ടാകും എന്ന IMDയുടെ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ 25-ാം തീയതി അവധി പ്രഖ്യാപിക്കുകയാണ്. അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, ട്രെയിനിങ് സെന്ററുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. നഷ്ടപ്പെടുന്ന പഠന സമയം ഓൺലൈൻ ക്ലാസുകളിൽ ഉൾപ്പെടുത്തണം എന്നും ഇടുക്കി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലാ കളക്ടറുടെ അറിയിപ്പാണ് ഇനി പറയുന്നത്. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വെള്ളിയാഴ്ച ജൂലൈ 25-ന് അവധി. ശക്തമായ കാറ്റും മഴയും കണക്കിലെടുത്ത് എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച ജൂലൈ 25-ാം തീയതി അവധിയായിരിക്കും. അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമാണ് എന്നും എറണാകുളം ജില്ലാ കളക്ടർ അറിയിച്ചു. കോട്ടയം ജില്ലയിൽ 3 താലൂക്കുകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തമായ മഴ തുടരുന്നതിനാലും വരും ദിവസങ്ങളിൽ കോട്ടയം ജില്ലയിൽ ശക്തമായ മഴ, കാറ്റ് എന്നിവയ്ക്ക് സാധ്യത ഉള്ളതിനാലും കോട്ടയം, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ താലൂക്കുകളിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ എന്നിവ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ വെള്ളിയാഴ്ച 25-ാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമാകുകയില്ല. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഈ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ ജില്ലയിൽ അവധി അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോയിൽ ഓണത്തിന് മുന്നോടിയായിട്ട് വിൽപ്പനശാലകളിൽ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ്. ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ജൂലൈ 31 വരെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെ തെരഞ്ഞെടുത്ത സബ്സിഡി ഇതര വസ്തുക്കൾക്ക് വിലക്കുറവ് ഉണ്ടാകും. സപ്ലൈകോയിൽ നിന്നും സാധനങ്ങൾ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ 10% വരെ വിലക്കുറവ് വീണ്ടും ലഭിക്കും. വിവിധ ഉൽപ്പന്നങ്ങൾക്കായിരിക്കും വിലക്കുറവ്. അരി, എണ്ണ, സോപ്പ്, ശർക്കര, ആട്ട, റവ, മൈദ, ഡിറ്റർജന്റുകൾ, ടൂത്ത് പേസ്റ്റ്, സാനിറ്ററി നാപ്കിൻ തുടങ്ങിയവയ്ക്കെല്ലാം ഈ അധിക വിലക്കുറവ് ലഭിക്കും. അതേസമയം ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ഇക്കുറി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ ലഭ്യമാക്കുന്നുണ്ട്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന ഇത്തരം കാർഡുകൾ പ്രിയപ്പെട്ടവർക്ക് ആശംസകളോടൊപ്പം കൈമാറാം. ഓഗസ്റ്റ് ആദ്യവാരം മുതൽ കാർഡുകൾ ലഭ്യമാകും. ഗിഫ്റ്റ് കാർഡുകളുമായി ഔട്ട്ലെറ്റിൽ എത്തുന്നവർക്ക് സദ്യ ഒരുക്കാനുള്ള വിഭവങ്ങൾ അടങ്ങിയിട്ടുള്ള സമൃദ്ധി കിറ്റും മിനി കിറ്റും സിഗ്നേച്ചർ കിറ്റുമായിട്ടും മടങ്ങാവുന്നതാണ്.
ആദ്യമാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായി ഈ സംവിധാനം ഒരുക്കുന്നത്. ഓണത്തിന് റേഷൻ കട വഴി ലഭിക്കുന്ന സൗജന്യ ഭക്ഷ്യക്കിറ്റിന് പുറമെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും വാങ്ങാവുന്ന കിറ്റാണിത്. 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകൾ ഉണ്ടാകും. 1225 രൂപയുടെ സാധനങ്ങളാണ് 1000 രൂപയുടെ കാർഡിൽ ലഭിക്കുക. ഇതാണ് സമൃദ്ധി കിറ്റ്. മിനി കിറ്റിൽ 500 രൂപക്ക് 625 രൂപയുടെ സാധനങ്ങൾ ലഭിക്കും. സിഗ്നേച്ചർ കിറ്റിൽ 305 രൂപയുടെ സാധനങ്ങളാണ് ലഭിക്കുക. ഇതിന് 225 രൂപയാണ് വില. 18 ഇനങ്ങൾ അടങ്ങിയ സമൃദ്ധി കിറ്റ് 5 കിലോ അരി, 1 കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങച്ചാർ, ഉലുവ എന്നിവയാണ് കിറ്റിലുണ്ടാവുക. റേഷൻ കാർഡിൽ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് മാത്രമാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് റേഷൻ കട വഴി ലഭിക്കുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം സപ്ലൈകോ വഴി ഈ 3 കിറ്റിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങാവുന്നതാണ്. സപ്ലൈകോയിൽ നിന്നും അടുത്ത മാസം 10 കിലോ കെ റൈസും ലഭ്യമാക്കും. റേഷൻ കട വഴി നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 10-15 കിലോ അരി കൂടി അടുത്ത മാസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, UPI ഇടപാടിൽ ഓഗസ്റ്റ് 1 മുതൽ വലിയ മാറ്റമാണ് വരുന്നത്. ദിവസവും 50 തവണ മാത്രമേ ഇനി ബാലൻസ് ചെക്ക് ചെയ്യാൻ കഴിയൂ. ദിവസേന 25 തവണ മാത്രമേ ലിങ്ക് ചെയ്ത ബാങ്കിലെ അക്കൗണ്ട് നോക്കാനാകൂ. വിവിധ സബ്സ്ക്രിപ്ഷനുകളുള്ള ഓട്ടോ പേ ഇടപാടുകൾ ഒരു ദിവസം ഉടനീളം തോന്നും പോലെ നടക്കുന്നതിന് പകരം ഇനി നിശ്ചിത സമയങ്ങളിൽ മാത്രമേ ഓട്ടോ പേ ഇടപാടുകൾ നടക്കൂ. പണമിടപാട് നടത്തുന്നതിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് ദിവസേന 3 തവണ മാത്രമേ സാധിക്കൂ. ഒരു തവണ പരിശോധിച്ചാൽ പിന്നീട് 90 സെക്കൻഡിന് ശേഷം മാത്രമേ അടുത്തതിന് സാധിക്കുകയുള്ളൂ. ഇതാണ് ഓഗസ്റ്റ് 1 മുതൽ UPI ഇടപാടിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട. ഗൃഹശ്രീ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാനത്ത് 2ഓ 3ഓ സെന്റ് ഭൂമിയെങ്കിലും സ്വന്തമായുള്ള ദുർബല വിഭാഗക്കാർ, താഴ്ന്ന വരുമാനക്കാർ എന്നിവർക്ക് സന്നദ്ധ സംഘടന, NGOകൾ, വ്യക്തികൾ എന്നിവരുടെ സഹായത്തോടെ സർക്കാർ സബ്സിഡിയോടെ വീട് നിർമ്മിച്ച് നൽകുന്ന സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ ഗൃഹശ്രീ പദ്ധതിയിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഗുണഭോക്താവിന് വേണ്ടി സ്പോൺസറാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്പോൺസറെ ലഭിച്ചാൽ ആദ്യം സ്പോൺസറും പിന്നീട് ഗുണഭോക്താവും ഓരോ ലക്ഷം രൂപ മുൻകൂറായി അടയ്ക്കണം. 3 ലക്ഷം രൂപ സർക്കാർ സബ്സിഡിയും ചേർത്ത് 5 ലക്ഷം രൂപ 4 ഗഡുക്കളായി വിതരണം ചെയ്യും. അപേക്ഷകൾ skhbonline.com എന്ന വെബ്സൈറ്റ് മുഖേന ജൂലൈ 31 വരെ സ്വീകരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0495 23 69 545 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. സംസ്ഥാനത്ത് കാത്തിരിപ്പിന് ശേഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജൂലൈ മാസത്തേത് നാളെ 25-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് നാളെ മുതൽ കയറി തുടങ്ങുക. ഇന്ന് എല്ലാ ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ kshemapension വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. മാത്രമല്ല, നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴി വിതരണം ചെയ്യുന്ന കേന്ദ്ര വിഹിതങ്ങൾ ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500ഒക്കെ കുറവുണ്ടാവും. അവർക്ക് വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക മുൻകൂറായിട്ടും സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള ഉത്തരവ് നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വന്ന ഉത്തരവ് ഇറങ്ങിയ സമയത്ത് തന്നെ നിങ്ങളെ അത് വീഡിയോയിലൂടെ അറിയിച്ചതാണ്. അപ്പം അത് പ്രകാരം നാളെ 25-ാം തീയതി വെള്ളിയാഴ്ച മുതലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് എന്നും 31-ാം തീയതിക്ക് ഉള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ നാളെ തന്നെ എത്തിച്ചേർന്ന് തുടങ്ങും. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് എല്ലാ ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തും. അത് കഴിഞ്ഞ് കയ്യിൽ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. 26-ാം തീയതി നാലാം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ തുക എത്താനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. തിങ്കൾ ചൊവ്വൊക്കെ ആയിട്ട് കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകുന്നതാണ്. 31-ന് മുമ്പ് എല്ലാ ആളുകൾക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള പെൻഷൻ വിതരണം ഉണ്ടാകും. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത മാസം ഓണത്തോടനുബന്ധിച്ചുള്ള 2 മാസത്തെ പെൻഷൻ ഉണ്ടാകും. അടുത്ത മാസം അവസാനത്തോടു കൂടിയിട്ടാണ് 3200 എത്തിച്ചേരുക എന്നുള്ളതാണ്. അതുപോലെ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം അവസാനിക്കാൻ ഇനി ഒരു മാസമാണുള്ളത്. 24-ാം തീയതി പെൻഷൻ Mustering അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് എല്ലാ ആളുകളും പെൻഷൻ Mustering പൂർത്തീകരിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.